സത്യം പറയുകയാണെങ്കിൽ നോർത്ത് ഇന്ത്യ നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈമാണ് വിന്റേഴ്സ് അല്ലെങ്കിൽ തണുപ്പ് കാലം. Welcome back dears. അപ്പൊ നോർത്ത് ഇന്ത്യയിൽ തണുപ്പ് കാലം തുടങ്ങിയിട്ടുണ്ട്. ദീപാവലി കഴിഞ്ഞാൽ തണുപ്പ് കാലം തുടങ്ങും. മാർച്ച് മാസത്തിലെ ഹോളി ആകുമ്പോൾ അത് അവസാനിക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ തണുപ്പ് കാലത്ത് നോർത്ത് ഇന്ത്യയിൽ വരാൻ പറ്റിയ ഒരു സ്റ്റേറ്റിനെ കുറിച്ചാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അത് വേറൊന്നുമല്ല, ഉത്തരാഖണ്ഡാണ് കേട്ടോ. ഉത്തരാഖണ്ഡിലുള്ള ജിം കോർബറ്റ് നാഷണൽ പാർക്കിലെ കുറച്ച് വിശേഷങ്ങളാണ് ഞാനിന്ന് കാണിക്കുന്നത് കേട്ടോ. ഏതൊരു പുതിയ സ്ഥലത്ത് നമ്മൾ പോവുകയാണെങ്കിലും നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് നല്ല ഫുഡായിരിക്കുമോ, നല്ല ഫുഡ് കിട്ടുമോ? അപ്പൊ ആദ്യം കുറച്ച് ഭക്ഷണ വിശേഷങ്ങളോടുകൂടി തുടങ്ങാം. അതിനുശേഷം നമ്മൾ ബാക്കി ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഭക്ഷണം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഏത് തരത്തിലുള്ള ഭക്ഷണമാണ് നമുക്ക് ഇഷ്ടപ്പെടുന്ന കിട്ടുമോ. അപ്പൊ ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ചൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ എന്തൊക്കെയായാലും ഇതൊക്കെയാണ് സംഭവങ്ങൾ അവിടെ കിട്ടും അല്ലെങ്കിൽ കിട്ടാനിരിക്കുന്നതെന്ന് അറിയാലോ. അപ്പോൾ അതേ ബോയിൽഡ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ സാമ്പാർ, ചട്നി, തക്കാളി ചട്നി, മീൻ ചട്നി. ഇത് നമ്മുടെ ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാനായിരുന്നു കേട്ടോ. ഇഡ്ഡലി അത്ര സുഖമില്ല, പക്ഷേ നമുക്ക് വേറെ നിവൃത്തിയില്ലെങ്കിൽ കുറച്ച് കട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. സാമ്പാറും ചട്നിയൊന്നും വലിയ കുഴപ്പമില്ല. തക്കാളി ചട്നി കുഴപ്പമില്ലാത്ത ഒരു സംഭവമാണ് ഇവിടെ കിട്ടുന്നത് നോർത്ത് ഇന്ത്യയിൽ പൊതുവെ. പിന്നെ പോഹ എന്ന് പറഞ്ഞാൽ ഇവിടെ അവിലുപ്പുമാവുണ്ട്. ഇത് പൊട്ടറ്റോ ഫ്രൈ പോയത് വെഡ്ജസ് ആണ്. പിന്നെ മട്ടറും കോണും കൂടെ ചേർന്ന് മെഴുക്കുവരട്ടി പോലെ ഒരു കോണ്ടിനെന്റൽ ഡിഷായിട്ട് നമുക്ക് കഴിക്കാം. പിന്നെ പൂരി ബാജി, പൂരി മസാല. ഇത് ഒരുവിധം കുഴപ്പമില്ല, നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ പൂരി ബാജി. ഇവരുടെ ഒരു മെയിൻ ആയിട്ടെന്ന് പറഞ്ഞാൽ ഈ പൂരി ബാജിയും പോഹയുവാ. പിന്നെ കുറച്ച് സാലഡ്സും cornflakes, tea, coffee, bread toast അങ്ങനെയുള്ളതെല്ലാം നമുക്കവിടെ കിട്ടും. ഞാനപ്പോൾ ദേ ഇതൊക്കെയാണ് എടുത്തത്. കുറച്ച് വെർമസലി ഉപ്മാവ് പോലൊരു സംഭവം ഉണ്ടായിരുന്നു, അതെടുത്തു. പിന്നെ അതല്ലാതെ ദോശയോ മസാല ദോശയോ എന്തെങ്കിലും നമ്മൾ പറഞ്ഞ് അവർ ചുട്ടുകൊണ്ട് വരും കേട്ടോ. കാരണം ഇഡ്ഡലിയുടെ കൂടെയുള്ള ചട്നി സാമ്പാറും ഉണ്ടല്ലോ. പിന്നെ ചായയും കേക്ക്, കോണ്ടിനെന്റൽ ബ്രേക്ക്ഫാസ്റ്റ്. കാരണം ഈ പുറത്തുനിന്ന് ഫോറിനേഴ്സ് ഒക്കെ വരുമ്പോൾ ആ രീതിയിലും ഇവർ കരുതിയിരിക്കും. ഇതൊക്കെയായിരുന്നു തൽക്കാലം ഞങ്ങൾ അതിനകത്തുനിന്ന് എടുത്തത്. ഇത് ഞാൻ പറഞ്ഞത് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടൽസിൽ കിട്ടുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം ആണ്. തീർച്ചയായിട്ടും ഇതൊക്കെ ഒരുവിധപ്പെട്ട എല്ലാ ഹോട്ടൽസിലും കിട്ടുന്നതാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. അല്ലാതെ നിങ്ങൾക്ക് ഡാബ സ്റ്റൈലിൽ കയറുവാണെങ്കിൽ പറാഠ, മാഗി നൂഡിൽസ് ഇതൊക്കെയാണ് ഇവിടുത്തെ ധാബ പോലെ അവിടെ നിന്ന് നമുക്ക് മെയിൻലി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റുന്നത്. ശരിക്കും ഈ ജിം കോർബറ്റ് എന്ന് പറയുന്നത് ഒരു നാഷണൽ പാർക്കാണ്. ഇവിടെ കടുവയും അതുപോലെ തന്നെ നമ്മുടെ ആനയൊക്കെ ഉള്ള ഒരു കാടെന്ന് പറയാം. ഞങ്ങളിപ്പം നിന്ന് ഈ സ്റ്റേ ചെയ്ത റിസോർട്ട് ഒരു കാടിന്റെ ഒരു അറ്റത്തുള്ളതാണ്. കുറച്ച് അകത്തോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ ശരിക്കും കാടിന്റെ നടുക്ക് തന്നെ നമുക്ക് നിന്ന് കടുവയും ആനയും ഒക്കെ കാണാൻ പറ്റുന്ന സഫാരി ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പൊ ഞങ്ങൾ കഴിഞ്ഞ വർഷം നമ്മൾ കുറച്ച് ഉള്ളു കാടിലോട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. നൈനിറ്റാളിന്റെ ഒക്കെ, നൈനിറ്റാൾ എന്ന് പറഞ്ഞാൽ ഉത്തരാഖണ്ഡ്, ഡെറാഡൂൺ നൈനിറ്റാളൊക്കെ ഈ ഉത്തരാഖണ്ഡിൽ തന്നെ വരുന്ന സംഭവ സ്ഥലങ്ങളാണ്. കഴിഞ്ഞ വർഷം ഞാൻ ഇതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ അകത്ത് പോയി അവിടെ ഒരു പുഴയും കാര്യങ്ങളൊക്കെ ശരിക്കും കാടിന്റെ ഒരു നടുക്കുള്ള റിസോർട്ടായിരുന്നു. ഇതിപ്പോ അത്രയും ഉള്ളിലോട്ട് ഞങ്ങൾ പോയിട്ടില്ല, കുറച്ചങ്ങോട്ട് കയറിയിട്ട് ഒരു കാടിന്റെ സൈഡിലുള്ള റിസോർട്ടായിരുന്നു. മുളങ്കാടായിരുന്നു കേട്ടോ ഇവിടെ. മുളങ്കാടും വള്ളിപ്പടർപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർന്ന ഒരു റിസോർട്ടായിരുന്നു. ഈ റിസോർട്ട് തന്നെ എടുക്കണമെന്നില്ല, ഇതുപോലെ തന്നെയുള്ള കുറേ റിസോർട്ടുകൾ ഇവിടെ ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഈ ഒരു പാറ്റേൺ തന്നെയായിരിക്കും ഇവിടെ മിക്ക റിസോർട്ടുകളിലും ഉള്ളത്. നമുക്ക് ഒത്തിരി റിലാക്സ് ചെയ്യാം, നമ്മുടെ മൈൻഡിനെ ഒന്ന് എന്താ പറയുക ഹാപ്പി ആക്കി വെക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ ഞങ്ങൾ തണുപ്പിന്റെ സ്റ്റാർട്ടിങ്ങിനാണ് വന്നത്. ഡിസംബർ മാസമൊക്കെ വരുമ്പോൾ നല്ല തണുപ്പാവും ഇവിടെ.
ആ സമയത്ത് വരുമ്പോൾ കുറച്ച് സ്വെറ്റേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ വരേണ്ടി വരും. പിന്നെ നൈനിറ്റാളിന് മുകളിലോട്ട് പോകുമ്പോൾ ഡെറാഡൂൺ ആ ഏരിയയിലൊക്കെ മഞ്ഞ് വീഴും. അതിന് താഴോട്ട് മഞ്ഞ് വീഴുന്ന അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പക്ഷെ നമ്മൾ സ്വെറ്റേഴ്സും ഷോൾസും അതൊക്കെ കരുതിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതേ സ്റ്റേ ചെയ്ത ഈ ഒരു സംഭവം രാത്രിയിലാണ് ഞങ്ങൾ വന്നത്. 2 ദിവസത്തെ സ്റ്റേക്കാണ് വന്നത്. അപ്പോൾ ഞങ്ങളുടെ അവിടെ നിന്ന് ഓൾമോസ്റ്റ് ഒരു 7 അവേഴ്സ്, അതായത് വീട്ടിൽ നിന്ന് 7 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ വൈകുന്നേരമായി. നമ്മുടെ റൂമാണിത്. ഫ്രണ്ടിലൊരു ചെറിയ ഒരു എന്താ പറയുക ലിവിങ് റൂം പോലുണ്ട്. പിന്നെ വളരെ വിശാലമായിട്ട് നമ്മുടെ ബെഡ്റൂമുണ്ട്. അതിൻ്റെ കൂടെ ബാത്റൂം എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഞങ്ങൾ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം നിന്നപ്പോഴും ഇതുപോലെ തന്നെ നീറ്റ് തന്നെയായിരുന്നു കേട്ടോ. ഒരുവിധം നമുക്ക് റേറ്റിംഗ് നോക്കി ഇങ്ങനെയുള്ള റിസോർട്ട് കണ്ടുപിടിക്കാം. ഈ പറയുന്ന അത്ര വലിയ പൈസയും കാര്യങ്ങളും ഒന്നും ആകത്തില്ല. നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. എന്നാൽ ഈ രീതിയിലുള്ള ഭക്ഷണവും കാര്യങ്ങളും നമുക്ക് സുഖമായിട്ട് വന്ന് നിന്ന് പോകാം. ഫാമിലി ആയിട്ട് വരാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ, സ്റ്റേറ്റ് ആണ് ഉത്തരാഖണ്ഡ്. അപ്പം ഞങ്ങൾ വന്നത് ദിവാലി ഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് ദേ ഹാപ്പി ദിവാലി എന്ന് പറഞ്ഞ് ലഡുവും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഇവിടെ ദിവാലി എന്ന് പറഞ്ഞാൽ സ്വീറ്റ്സ് ആണ്. അപ്പം നമ്മൾ ഡിന്നർ കഴിക്കാനായിട്ട് പോവാണ്. റൂമിൽ വന്ന് ഒന്ന് ഫ്രഷ് ആയിട്ട് ഡിന്നർ കഴിക്കാൻ പോവാ. അതേ ഒച്ച ഇരിക്കുന്ന കേട്ടോ, കാടായിട്ട്. ഇവിടെ തന്നെ സ്പായും സ്വിമ്മിംഗ് പൂളും കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞു കുഞ്ഞു റിസോർട്ട്സ് ആണെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ എന്തായാലും അവൈലബിൾ ആയിരിക്കും. ഞങ്ങളിത് ഡിന്നർ കഴിക്കാൻ വന്നിട്ടുണ്ട്. നമ്മുടെ ഈ പാക്കേജിൽ തന്നെ ഇൻക്ലൂഡഡ് ആയിരുന്നു ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഹൈ ടീയും. ഡിന്നർ മെനു ഞാൻ കാണിച്ചു തരാം. ദേ ഇത് വേറെ നല്ല പനീറിന്റെ ഒരു കറിയാണ്. അടുത്തത് സോയ ചാപ്പ് കൊണ്ടുള്ളൊരു ഗ്രേവി, അതും കറി തന്നെയാണ്. പിന്നെ വരുന്നത് ബേങ്കൻ. ഇവിടെ വഴുതനങ്ങയ്ക്ക് ബേങ്കൻ എന്നാ പറയുന്നത്. ഇവർ നല്ലതായിട്ട് ഉണ്ടാക്കും കേട്ടോ, അതൊരെണ്ണമുണ്ട്. പിന്നെ പാസ്ത ഉണ്ട്, റെഡ് സോസ് പാസ്ത. പിന്നെ ഒരു വെജ് മഞ്ചൂരിയനും ഫ്രൈഡ് റൈസും. പിന്നെ അടുത്ത സെക്ഷനിൽ നമ്മുടെ റൈത്തയും ദാലും, ഇത് ദാൽ മഖ്നിയാണ്, റൈസും ദാലും ഇവിടുത്തെ ഒരു മെയിൻ സംഭവം തന്നെയാണ്. പിന്നെ റൊട്ടി, സാലഡ്സ്, അതുപോലെ തന്നെ സൂപ്പ്, പിന്നെ ഡെസേർട്ട്സ്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് നോൺ വെജിറ്റേറിയൻ സെക്ഷൻ ആണ്. ഇവിടെ ചിക്കൻ സാഗ്, അതായത് നമ്മുടെ പാലക്കൊക്കെ ഇങ്ങനെ അരച്ച് ചിക്കൻ കറിയായിട്ടും പിന്നെ ഫിഷിന്റെ ഒരു ചൈനീസ് സ്റ്റൈലും, പിന്നെ നമ്മുടെ ചിക്കൻ സൂപ്പും ഉണ്ടായിരുന്നു. വെജിറ്റേറിയൻകാർക്ക് വെജിറ്റേറിയൻ സൂപ്പും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ചിക്കൻ സൂപ്പാണ് എടുത്തത്. അങ്കു പാസ്ത, പിന്നെ ഇല്ലാതെ ഞാൻ എല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്തു. നമ്മുടെ വെർമസെലിയുടെ പായസം ഉണ്ടായിരുന്നു. പിന്നെ മൂങ് ദാൽ, നമ്മുടെ ഉഴുന്ന് പരിപ്പ് കൊണ്ടുള്ള ഹൽവ. ഇതൊക്കെ നല്ല ടേസ്റ്റ് ആട്ടോ. നിങ്ങളെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ വഴുതനങ്ങ. അപ്പം ഞാൻ ചോറും ആ വഴുതനങ്ങയുടെ കറി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാനത് കുറച്ചെടുത്തു. എല്ലാം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കഴിക്കാതെ ഞങ്ങളുടെ എല്ലാം വയറ് വെട്ടിയായി, അനങ്ങാൻ പറ്റാത്ത രീതിയിലായി. ഇതൊക്കെ നമ്മുടെ പാക്കേജ് ഇൻക്ലൂഡഡ് ആണ്. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് അല്ലെങ്കിൽ ഡിന്നർ, പിന്നെ ഹൈ ടീ. ഞങ്ങൾ ലഞ്ച് സ്കിപ്പ് ചെയ്തു, കാരണം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ തന്നെ ഒരു 11, 11:30 ആവും കഴിച്ചിറങ്ങുമ്പോൾ. കാരണം കുറേ ടൈം എടുക്കുമല്ലോ അവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ. പിന്നെ നമുക്ക് ലഞ്ച് കഴിക്കാൻ തോന്നില്ല, അപ്പോഴത്തേക്ക് ചായ കിട്ടും. പിന്നെ രാത്രി ഡിന്നറും കൂടെ ആകുമ്പോൾ തന്നെ, കാരണം നമ്മളധികം എന്താ പറയുക വലിയ ആയാസകരമായ കാര്യങ്ങൾക്കൊന്നും പോകുന്നുമില്ല, ഇവിടെ തന്നെ ജസ്റ്റ് നടക്കുന്നല്ലേ ഉള്ളൂ. അത് തന്നെ ദഹിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പൊ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്.
ഞങ്ങൾ രാത്രിയിലാണ് വന്നതെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിൻ്റെ ഡിന്നറാണ് കഴിഞ്ഞത്. അപ്പോൾ നെക്സ്റ്റ് ഡേ മോർണിംഗിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഞാൻ ആദ്യം നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് കേട്ടോ. ഇത് ദേ ജനലിൻ്റെ പുറത്തോട്ട് നോക്കുമ്പോൾ തന്നെ വേറെ റിസോർട്ട്സും കാര്യങ്ങളും ഒക്കെ കാണാം. പിന്നെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉഴുന്ന് ഈ തണുപ്പ് സമയം തുടങ്ങുകയല്ലേ, അപ്പം നല്ല തണുപ്പത്തൊക്കെ വരുമ്പോൾ അവിടെ കടുകോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൃഷിയും കാണും. നമുക്ക് വേണമെങ്കിൽ സുഖമായിട്ട് റിലാക്സ് ചെയ്ത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണെന്ന് പറഞ്ഞല്ലോ. രാവിലെ ഒരു 11 മണി മുതൽ നെക്സ്റ്റ് ഡേ 11 മണി വരെ അങ്ങനെയാണ് അവരൊരു ദിവസം അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത് കേട്ടോ. ഞങ്ങൾ മൺഡേ വന്നു, വെനസ്ഡേ 2 ദിവസത്തേക്കാണെന്ന് പറഞ്ഞല്ലോ. അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വന്നത്. ഓൾമോസ്റ്റ് എല്ലാ റിസോർട്ട്സിലും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഈ രീതിയിൽ തന്നെ ആയിരിക്കും.
അങ്ങോട്ട് പോയിക്കോ.
പിന്നെ എമൗണ്ട് ഇന്ന് ഒരു എമൗണ്ട് ആണെങ്കിൽ നാളെ ചിലപ്പോൾ വേറൊരു എമൗണ്ട് ആയിരിക്കും.
ഭയങ്കര വയറുണ്ട് അവിടെ.
പിന്നെ ഈ ഓരോ വിശേഷ ദിവസങ്ങളും കൂടുതൽ ആൾക്കാർ വരുന്ന ആ ഒരു സീസൺ ടൈമിലും കുറച്ചും കൂടെ കൂടിയും കുറഞ്ഞും ഒക്കെ നിൽക്കും.
നുണയാ. സ്നെയിൽസ് ഒക്കെ.
നമ്മുടെ ലക്കനുസരിച്ചിരിക്കും ഇവിടുത്തെ റിസോർട്ട്സ് ബുക്ക് ചെയ്യുമ്പോൾ. ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഓൾമോസ്റ്റ് ഒരേ ഒരു റേറ്റിൽ തന്നെ നമുക്ക് കിട്ടും. ഈ പറയുന്ന വലിയ റേറ്റ് ഒന്നും കൊടുത്ത് നമുക്ക് നിൽക്കേണ്ടി വരത്തില്ല. കാരണം ഫാമിലി ആയിട്ട് വരുമ്പോൾ എന്തായാലും നമുക്കൊരു ബജറ്റ് കാണുമല്ലോ. അപ്പം ഞങ്ങളുടെ ബജറ്റ് ഞാൻ പറഞ്ഞുതരാം, ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഞങ്ങൾക്ക് എത്ര ആയി ഇതിന് എന്ന് പറഞ്ഞുതരാം. നമ്മൾ പിന്നെ നല്ല കാടിന്റെ നടുക്കൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ അവിടെ സഫാരിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റ് പൈസ കൊടുക്കേണ്ടി വരും നമുക്ക് സഫാരിക്ക്. അത് രാവിലെ 5 മണിക്കൊക്കെ നമുക്ക് എഴുന്നേറ്റ് പോകേണ്ടി വരും. അവർ ബുക്ക് ചെയ്യും, ലോട്ടൊക്കെ നേരത്തെ ബുക്ക് ചെയ്യാലേ നമുക്ക് അവിടെ പോകാനും കാണും. കാരണം അവരെ ഡിസ്റ്റർബ് ചെയ്യരുത്, കുറേ റൂൾസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
കേറിക്കോ.
അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ അതിനെക്കുറിച്ചൊന്ന് റെഡി ആയിട്ട് പോകണം. കുളിയൊക്കെ കഴിഞ്ഞ് പുറത്തൊക്കെ ഒന്ന് നമുക്ക് വെയിലൊക്കെ കൊണ്ടിരിക്കാൻ പറ്റും. തണുപ്പല്ലേ, നമുക്ക് വെയിലിന് അത്ര ചൂടൊന്നും ഫീൽ ചെയ്യത്തില്ല. ഞങ്ങൾ നിന്ന റിസോർട്ട് ഇതാണ്. ഇതിന്റെ പേര് ടസ്കർ ട്രെയിൽ എന്നായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് അങ്ങ് അകത്തോട്ട് കാടിലോട്ട് കയറില്ല. ഞങ്ങൾ ഉത്തരാഖണ്ഡിൽ ജിം കോർബറ്റ് കയറി സ്റ്റാർട്ടിങ്ങിന്റെ ഒരു സൈഡിലെ ഒരു ചെറിയ കാടിന്റെ സൈഡിലെ റിസോർട്ടാണ് ഈ പ്രാവശ്യം എടുത്തത്. നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷം പോയത് ശരിക്കും ഉൾക്കാട്ടിൽ തന്നെയായിരുന്നു. ആ സഫാരിയും കാര്യങ്ങളൊക്കെ ഉള്ളതായിരുന്നു. ഇവിടെ സഫാരിയും കാര്യങ്ങളും അങ്ങനെയൊന്നും ഇല്ല. ആന കയറുന്ന സ്ഥലമാന്ന് പറഞ്ഞു. കടുവയൊന്നും ഇത്രയും എന്താ താഴോട്ട് ആളുകളൊക്കെ കുറച്ച് താമസിക്കുന്ന സ്ഥലമാണ് ഞങ്ങളിപ്പോൾ എടുത്തത്. ഇവിടെ അങ്ങനെ കടുവയൊന്നും പെട്ടെന്ന് അങ്ങ് വരത്തില്ല. പ്രത്യേകിച്ച് ദീപാവലിയൊക്കെ പടക്കമൊക്കെ നല്ല കേൾക്കുമ്പോൾ ഈ ആനയും കടുവയൊന്നും തീർച്ചയായിട്ടും എന്തായാലും ഇങ്ങോട്ട് വരത്തില്ല. അപ്പോൾ ഞങ്ങള് നമ്മുടെ ഹൈ ടീ കുടിക്കാനായിട്ട് പോവുകയാണ്. 5 മണിയാകുമ്പോഴത്തേക്ക് നമ്മുടെ ചായയും സ്നാക്സ് എന്തെങ്കിലുമൊക്കെ കാണും. ഒരു സ്വിമ്മിംഗ് പൂൾ ഏരിയ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ആ ഏരിയയിലോട്ടൊന്ന് പോയി നോക്കാം. അവിടെ നമുക്ക് സ്വിമ്മിങ് സൂട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് സ്വിമ്മൊക്കെ ചെയ്തിട്ട് വരാമായിരുന്നു. ഇപ്പോൾ വലിയ തണുപ്പില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, ആളുകളൊക്കെ അതിനകത്ത് തന്നെ ഉണ്ട്. പിന്നെ കുറച്ച് പാർക്ക് പോലെ ഒരു ഏരിയ അപ്പുറത്തോട്ട് കുറേ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ ഈ ബാമ്പുവിൻ്റെ താഴെ കൂടെ തന്നെ ഇങ്ങനെ നടക്കുക, എന്ത് രസമാണെന്നറിയാമോ. കിളിയുടെയും അതിൻ്റെ ഇതിൻ്റെ ഒക്കെ കരച്ചിലും ഒക്കെ കേട്ട് പിന്നെ അതേ അങ്ങനെ ചായ കുടിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ. ടീ ഓർ കോഫി ഓരോരുടെ ഇഷ്ടത്തിന്. എനിക്ക് ചായയാണ് ഇഷ്ടം. ഞാൻ ദേ ചായ എടുത്ത് കുറച്ച് സ്നാക്സ് കൊടുത്തു. കുക്കീസ്, ബിസ്ക്കറ്റ് പോലത്തെ കുറച്ച് കുക്കീസും നംകീൻ പാര എന്നൊക്കെ പറയും ഇവിടെ. നംകീൻ എന്ന് പറഞ്ഞാൽ ഉപ്പുള്ള സംഭവം, പിന്നെ അല്ലാതെ പക്കോട. പക്കോട ഇവിടുത്തെ മെയിൻ സംഭവമാണ് ഈ ചായയുടെ കൂടെ. വൈകുന്നേരങ്ങളിൽ വീടുകളിലായാലും ഇവരുണ്ടാക്കുന്ന സംഭവം. അങ്കുതേ സോസൊക്കെ കൂട്ടി കഴിച്ചു. അങ്ങനെ തൽക്കാലം വൈകുന്നേരത്തെ ഒന്ന് വയറിൻ്റെ വിശപ്പൊക്കെ അടങ്ങിയിട്ട് കുറച്ചൊന്ന് റിലാക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഡിന്നറിന് പോകുമ്പോൾ ദേ പാട്ടും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നേ. ഒരാൾ ലൈവായിട്ട് നിന്ന് തന്നെ പാടുക കേട്ടോ.
ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇത്രയും ഇട്ടേക്കുന്നത് എനിക്കൊന്ന് ദിവാലി ആയതുകൊണ്ടായിരിക്കും. ഇനി എപ്പോഴും ഇവിടെ ഇങ്ങനെ ആണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കുറേ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഡിന്നർ കഴിക്കാൻ ആളുകൾ പുറത്തും അകത്തും ഒക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മളെന്തായാലും അകത്തോട്ട് ഇരിക്കുകയാണ്. ജിംസ് കഫേ കയറിയിട്ടുണ്ട്. തലേ ദിവസം നമ്മൾ വന്ന് ഡിന്നർ കഴിച്ച ആ ഒരു മെനു പോലെ തന്നെ പാസ്തയുണ്ട്. ഇന്ന് സബ്ജി എന്ന് പറഞ്ഞാൽ അത് വെജിറ്റബിൾ എന്നുള്ളത് ഗോപിയും മട്ടറും, നമ്മുടെ പച്ചപ്പട്ടാണി എന്ന് പറയുന്ന സംഭവമാണ്. പിന്നെ ദമ്മാലു, പനീർ, പനീറൂടെ മസ്റ്റായിട്ട് കാണും, ഇവരുടെ ഒരു മെയിൻ സംഭവമാണ് പനീർ. പിന്നെ റൈത്തയുണ്ട്. സിമ്പിൾ ദാലായിരുന്നു, അർഹർ നമ്മുടെ തുവറിൻ്റെ. പിന്നെ റൈസ്, ദേ പുഡിങ്ങും പാസ്തയാണ് അങ്കം എടുത്ത് കഴിച്ചത്. പിള്ളേർക്കും ഇഷ്ടമുള്ള കുറേ സംഭവം. ഇതൊക്കെ ഒരുവിധപ്പെട്ട എല്ലാ റിസോർട്ടുകളിലും കിട്ടും കേട്ടോ. അതാണ് ഞാൻ ഇങ്ങനെ അങ്ങ് പറഞ്ഞു പോകുന്നത്. ഇന്നൊരു ഖീർ എന്ന് ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ഉത്തരാഖണ്ഡ് സ്പെഷ്യൽ ഒരു ഖീറായിരുന്നു കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. ഇവരുടെ ഖീർ എന്ന് പറയുന്നത് നമ്മുടെ പാൽപ്പായസം പോലെ നല്ല ടേസ്റ്റാണ്. ഇന്ന് റവയും കോക്കനട്ട് കൊണ്ടുള്ള ഹൽവയാണ്. തലേദിവസം ദലിയുടെ അല്ലായിരുന്നു. അങ്ങനെ ഓരോന്നും മാറി മാറി ഒരു ദിവസം അവരുടേതായ രീതിയിൽ വെക്കും. പിന്നെ ചിക്കൻ്റെ തന്നെ വേറൊരു ഐറ്റം ആയിരുന്നു. ഇത് ഫിഷിൻ്റെ തന്നെ, അതും ചൈനീസ് സ്റ്റൈലിൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇത് കൂടാതെ നമുക്ക് തന്തൂരി റൊട്ടിയോ സാധാ ബട്ടർ റൊട്ടിയോ മിസി റൊട്ടിയോ എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്യാം. പിന്നെ ആസ് യൂഷ്വൽ സൂപ്പും ഉണ്ടായിരുന്നു. നമ്മളെല്ലാം കുറേശ്ശെ എടുത്തു. ഞാൻ റൈസാണ്, അങ്കുവിൻ്റെ ആക്കിയും റൈസ് അങ്ങനെ കഴിക്കാറില്ല. അവർ റൊട്ടി തന്നെ ഓർഡർ ചെയ്ത്, മിസി റൊട്ടിയോ നാനോ എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്ത് അവർ കൊണ്ടുവരും. നമ്മൾ നിന്ന റിസോർട്ട് ടൈപ്പ് ഇതായിരുന്നു കേട്ടോ. മൂന്നാല് ടൈപ്പുള്ള റിസോർട്ടും ഉണ്ട് ഇവിടെ. നമ്മളിത് ഈ രീതിയിലാണ്. നമ്മൾ കഴിഞ്ഞ വർഷം പണ്ട് നിന്നത് ശരിക്കും വുഡൻ രീതിയിലുള്ളൊരു സംഭവമായിരുന്നു. ഇത് സാധാരണ നോർമൽ ഹോട്ടൽ റൂംസ് ഒക്കെ പോലെ തന്നെയായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നെക്സ്റ്റ് ഡേ നമ്മൾ എത്തിയിട്ടുണ്ട്. ചായ എടുത്തിട്ടുണ്ട്. തലേ ദിവസം കാണിച്ച പോലെ തന്നെയുള്ള സംഭവം. ഇന്ന് ഉഴുന്നുവടയുടെ ഒരു സംഭവം ഇങ്ങനെ ഉണ്ട ഉണ്ട ഉരുട്ടി അവരിട്ടിട്ടുണ്ട്. പിന്നെ പറാഠ, പൊട്ടറ്റോ വെഡ്ജസ്, ഓംലെറ്റ് വേണമെങ്കിൽ അത് ഓർഡർ ചെയ്താൽ അത് വരും. പിന്നെ ഫ്രൂട്ട് കട്ട്സ്, ഇതൊക്കെ ബ്രേക്ക്ഫാസ്റ്റിൽ എന്തായാലും കാണും. നമുക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും നമുക്കെടുത്ത് കഴിക്കാം. ഇത് ഞാൻ പറഞ്ഞല്ലോ, പൊതുവേ എല്ലാ റിസോർട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും കിട്ടുക. ഇതൊക്കെ തന്നെയായിരിക്കും ഫുഡ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പിറ്റേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ 2 ദിവസത്തേക്കാണ് ഞങ്ങൾ വന്നേന്ന്. തിങ്കളാഴ്ച വന്ന് ബുധനാഴ്ച പോയി. അപ്പം നമ്മൾ തിരിച്ചു പോകാനുള്ള സമയമായി. അപ്പോൾ ഇവിടുത്തെ ഒരു റേറ്റും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പൊതുവേ ഉള്ള റേറ്റ് പറയാം. ഞങ്ങളിപ്പോൾ നിന്ന ഈ റിസോർട്ട് 2 ഡേയ്സ്, അതായത് തിങ്കളാഴ്ച രാവിലെ 11 മുതൽ ബുധനാഴ്ച രാവിലെ 11 വരെ 10,000-നകത്തേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എല്ലാം കൂടി, അതായത് ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റ്, ഹൈ ടീ, താമസം, ഇതെല്ലാം കൂടി ചേർത്ത് 10,000-നകത്തേ ആയിട്ടുള്ളൂ. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഞങ്ങൾക്ക് കിട്ടിയതാണ്. എപ്പോഴും ഈ റേറ്റിൽ കിട്ടണമെന്നില്ല. അപ്പം നിങ്ങൾ ഓരോ റിസോർട്ടും സെർച്ച് ചെയ്തിട്ട് റേറ്റിംഗ്സും കാര്യങ്ങളും നോക്കിയിട്ട് നമുക്ക് ഓഫർ വരുന്ന ടൈമിൽ നമ്മൾ ബുക്ക് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പം ഞങ്ങൾക്കൊരു ഓഫറായിട്ട് കിട്ടിയതാണ്. നോർമലി നമുക്ക് ഇത് ഒരു ദിവസം 16,500 രൂപയ്ക്കാണ് ഇവിടെ അവൈലബിലിറ്റി. പക്ഷെ ഞങ്ങളുടെ ലക്കിന് നമുക്ക് 2 ദിവസത്തേക്ക് 10,000-നകത്ത് ഓൾമോസ്റ്റ് 9,750 ആ ഒരു റേഞ്ചിൽ നമുക്ക് കിട്ടി. നമ്മുടെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഇതായിരുന്നു. നമ്മുടെ റൂംസിലോട്ട് പോകണമെങ്കിൽ കുറേ നടന്നു പോകണം, അല്ലെങ്കിൽ ഒരു വണ്ടി ഫ്രണ്ടിൽ ഇട്ടുണ്ട്, അതിൽ നമ്മളെ കൊണ്ടിറക്കി തരും. പക്ഷെ ഞങ്ങൾ നടന്നാ പോയത് കേട്ടോ. കാരണം നമുക്കിങ്ങനെ ട്രോളി പോലത്തെ ബാഗായിരുന്നു. പിന്നെ നമുക്ക് നടന്നു പോകുന്നതല്ലേ ഒരു രസവും കാര്യങ്ങളൊക്കെ. അപ്പോൾ വയ്യാത്തവർക്ക് അങ്ങനെയുള്ള വണ്ടിയിൽ അവർ ഇറക്കി തരും. കാരണം കുറേ അങ്ങോട്ട് നീണ്ടു കിടക്കുന്ന സംഭവമാണ്. ഇതായിരുന്നു അവരുടെ റിസപ്ഷൻ ലോബിയൊക്കെ.
ഞാൻ പറഞ്ഞല്ലോ തിങ്കളാഴ്ച 11 മണിക്ക് ചെക്കിൻ ആയിരുന്നെങ്കിലും വന്നപ്പോൾ ഓൾമോസ്റ്റ് ഒരു 8 മണിയൊക്കെ ആയി. നമ്മൾ വീട്ടിൽ നിന്ന് ബ്രഞ്ചൊക്കെ കഴിച്ചിട്ട് മെല്ലെയാണ് വന്നത്. അതേ ആ ഒരു വിശേഷം ഞാൻ കാണിച്ചിരുന്നില്ലല്ലോ. അപ്പം നമ്മൾ എൻട്രി രാത്രിയിൽ ആ ദിവാലി ഇവിടെ ഒരുക്കിയിട്ടതും കൂടെ കാണിച്ചു തരാം. അവരുടെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത് അതേ നോക്കി എന്ത് ഭംഗിയാണ്. ഇതിൻ്റെ പേര് ടസ്കർ ട്രെയിൽ എന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ രീതിയിലുള്ള കുറേ സംഭവങ്ങളുണ്ട്. നമ്മളത് നോക്കി ഞാൻ പറഞ്ഞ പോലെ റേറ്റിങ്സും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിൽ തന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങൾക്ക് വന്നിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. നമുക്ക് സേഫ് പ്ലേസാണ്, വേറൊരു ബുദ്ധിമുട്ടും നമുക്ക് വരത്തില്ല. എൻ്റെ പേഴ്സണലായിട്ട് ഞാൻ ഫീൽ ചെയ്ത എക്സ്പീരിയൻസ് ആണ്. ഞാൻ പറഞ്ഞില്ല, 2 പ്രാവശ്യം ഞാനിവിടെ വന്നിട്ടുണ്ട്. നമ്മൾ പിന്നെ കുറച്ച് നമ്മുടെ നോർത്ത് ഇന്ത്യൻ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ നമ്മൾ ചോദിച്ചും പറഞ്ഞിട്ടൊക്കെയാണ് ഓരോ സ്ഥലങ്ങളിൽ വരുന്നതും. ഇവിടെ ഒത്തിരി സേഫ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ രാത്രി വന്ന സമയത്ത് ഞാൻ എടുത്തു വെച്ചിരുന്നത്. പാർക്കിംഗ് ഒക്കെ ഒരുപാടുണ്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ഉറപ്പായിട്ടും പറയാണ്, ഉത്തരാഖണ്ഡ് ഒത്തിരി നല്ലൊരു സ്റ്റേറ്റാണ്. നമുക്ക് തീർച്ചയായിട്ടും ഫാമിലി ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റാണ്. ഞാനിപ്പോൾ പറഞ്ഞത് ജിം കോർബറ്റ് നാഷണൽ പാർക്കാണ്. ഇതുപോലെ തന്നെ നൈനിറ്റാളുണ്ട്, ഡെറാഡൂണുണ്ട്. തണുപ്പ് സമയത്ത് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റാണ്. മഴക്കാലത്ത് വന്നാൽ നമ്മൾ പെട്ടുപോകും. പ്രളയവും പേമാരിയും കാര്യങ്ങളും ഒക്കെ ഉള്ള സ്ഥലം തന്നെയാണ് ഇത്. ഫ്ലഡ് ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക, ആ സമയങ്ങളിൽ വരാതിരിക്കുക, വിന്റേഴ്സിൽ വരിക. അപ്പം ഞങ്ങൾ ദീപാവലി ഡേ വന്നതിൻ്റെ അന്ന് അവർ അരിക്കകത്ത് കളർ ചെയ്തിട്ടായിരുന്നു ഈ രംഗോളി ഇട്ടിരുന്നത് കേട്ടോ. ഹാപ്പി ദിവാലി ഞങ്ങൾക്കും അതെടുത്ത് കാണിക്കുക. അരിയിൽ കളർ ചെയ്തിട്ട് ഭംഗിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു രംഗോളി. ഒരുപാട് നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിസോർട്ടായിരുന്നു ഇത്. റിസപ്ഷൻ ഇവിടെ ആയിരുന്നെങ്കിലും ഞാൻ പറഞ്ഞല്ലോ കുറച്ച് അങ്ങോട്ട് നടക്കണമായിരുന്നു. അകത്ത് തന്നെ ദേ അവരുടെ വെള്ളം പോലത്തെ സംഭവങ്ങളൊക്കെ നാച്ചുറൽ ആണോ ആർട്ടിഫിഷ്യൽ ആണോ എന്നൊന്നും അറിയത്തില്ല, എന്തായാലും നല്ല ഭംഗിക്ക് അവർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പറയുന്നതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഉത്തരാഖണ്ഡിൽ എപ്പോഴും വിന്റേഴ്സിലാണ് വരാൻ ശ്രമിക്കേണ്ടത്. അല്ലാതുള്ള ഈ മഴ സമയത്തൊന്നും ഒരിക്കലും വരരുത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രളയവും കാര്യങ്ങളും ഉരുൾപൊട്ടലും ഒക്കെ ഉള്ള സ്ഥലമാണ്. ഈ സമയത്ത് നമുക്കൊന്നും പേടിക്കാനില്ല. പിന്നെ ഈ റിസോർട്ട്സ് ബുക്ക് ചെയ്യുമ്പോൾ ഉള്ള ടിപ്സ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്, എല്ലാ ദിവസവും ഈ റിസോർട്ട്സിനും ഒരേ പ്രൈസ് ആയിരിക്കണമെന്നില്ല. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഈ താമസിച്ച റിസോർട്ട് ഞങ്ങൾക്ക് ലക്കിനാണ് 2 ദിവസം ഈ 10,000-നകത്ത് കിട്ടിയത്. ഈ സംഭവങ്ങൾ, അതായത് ബ്രേക്ക്ഫാസ്റ്റും ഹൈ ടീയും ഡിന്നറും ഒക്കെ കൂടെ ചേർത്തിട്ട് നോർമൽ റേറ്റ് ഒരു ദിവസത്തേക്ക് 16,500 രൂപയുള്ള റിസോർട്ടായിരുന്നു. അപ്പൊ ആ രീതിയിൽ നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കുറേ റിസോർട്ടുകൾ സെർച്ച് ചെയ്ത് നോക്കുക. ഓൾമോസ്റ്റ് എല്ലാം ഒരുപോലെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ അതിലൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. ദേ ഞാൻ പറഞ്ഞല്ലോ സൈഡിൽ ഫോറസ്റ്റ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ ആയിരുന്നു. എന്നാൽ ഇപ്പുറത്തോട്ട് ദേ ആളുകൾ കൃഷിക്കുള്ള നിലം ഉഴുതും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു ഭൂപ്രകൃതി എന്ന് പറയുന്നത്. ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വിന്റേഴ്സ് തുടങ്ങി. അപ്പം ഉഴുത്ത് ഇങ്ങനെ ഭംഗിയായിട്ടിട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ കുറേ മരങ്ങളും കാര്യങ്ങളും മലകളും ഒക്കെ ചെറുതായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ വീടുകളൊക്കെ ഒത്തിരി വ്യത്യസ്തമാണ്. നോർത്ത് ഇന്ത്യയുടെ ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ ഉരുളൻ കല്ലുള്ള നമ്മുടെ ജമ്മു കാശ്മീരിലൊക്കെ പോകുമ്പോൾ ഉള്ള പുഴകളുടെ പോലെയാണ്. ഞാനീ പോകുന്നത് നമ്മുടെ ഗംഗയുടെ സൈഡിൽ കൂടെ കേട്ടോ.
ഗംഗാ നദിയുടെ സൈഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ചൂരൽ കൊണ്ടുണ്ടാക്കിയ കുറേ സംഭവങ്ങളുടെ കട ഇങ്ങനെ കാണാം സൈഡിൽ കൂടെ. നല്ല വിലയാണ്, വിലയ്ക്ക് കുറവൊന്നുമല്ല, നമ്മൾ ബാർഗെയിൻ ചെയ്ത് വാങ്ങേണ്ടി വരും. വിന്റർ ടൈമിന് നമ്മുടെ നോർത്ത് ഇന്ത്യയിലെ വെയിലെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കളർ കേട്ടോ, മഞ്ഞ കളർ. 3 മണി കഴിയുമ്പോൾ തന്നെ ദേ സൂര്യൻ ഇങ്ങനെ വരും, അസ്തമിക്കുന്ന രീതിയിൽ ഓറഞ്ച് കളറാകും. എന്തോ ഒരു പ്രത്യേക ഫീലാണ് നോർത്ത് ഇന്ത്യ വിന്റർ ടൈമിൽ. അപ്പോൾ ഇങ്ങോട്ട് വരാൻ, അതായത് നോർത്ത് ഇന്ത്യയിൽ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് ഉത്തരാഖണ്ഡ് സെലക്ട് ചെയ്യാം കേട്ടോ.